ഭാര്യയുമായി സൗഹൃദമുണ്ടെന്ന് സംശയിച്ച് യുവാവ് മധ്യവയസ്കനെ കുത്തിപ്പരിക്കേൽപ്പിച്ചു. Idukki കുമളി ബസ് സ്റ്റാൻഡിലാണ് കത്തിക്കുത്ത് നടന്നത്. ചെങ്കര സ്വദേശി സുനിൽ സുകുമാരനാണ് കുത്തേറ്റത്. ഈ സംഭവത്തിൽ കമ്പം ചിലപ്പതികാരം സ്വദേശി മഹേശ്വരൻ പോലീസ് കസ്റ്റഡിയിലാണ്.
സുനിലും മഹേശ്വരനും ചെങ്കരയിലാണ് താമസിച്ചിരുന്നത്. ഭാര്യ അകന്നതോടെ മഹേശ്വരൻ കമ്പത്തേക്ക് താമസം മാറി. ഓട്ടോറിക്ഷ ഡ്രൈവറായ സുനിലിന്റെ വാഹനത്തിലാണ് മഹേശ്വരന്റെ ഭാര്യ സ്ഥിരം യാത്ര ചെയ്തിരുന്നത്. ഭാര്യ തന്നിൽ നിന്നും അകലാൻ കാരണം സുനിലാണെന്ന് മഹേശ്വരൻ സംശയിച്ചിരുന്നു. ഇതേ ചൊല്ലി ഇരുവരും തമ്മിൽ ചില തർക്കങ്ങളുമുണ്ടായിരുന്നു. ഇന്ന് പതിനൊന്ന് മണിയോടെ കുമളി ബസ് സ്റ്റാൻഡിൽ വെച്ച് പരസ്പരം കണ്ട ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ഇതിനിടയിലാണ് മഹേശ്വരൻ കയ്യിൽ കരുതിയിരുന്ന പേനാക്കത്തി ഉപയോഗിച്ച് സുനിലിനെ കുത്തിയത്.
വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വന്ന് അവൻ എൻ്റെ കഴുത്തേ കയറി ഒറ്റ വെട്ട്. കാരണം അവൻ്റെ പെൺപിള്ള അവനുമായിട്ട് ഡൈവേഴ്സാണേ, കേസ് കൊടുത്തിട്ടുണ്ട്. അതിന് ഞാൻ ആ വണ്ടി ഓടിക്കുന്നത് മറ്റേ ഓട്ടോ, അപ്പം എൻ്റെ വണ്ടിയിലാണ് വരുന്നത്. അപ്പം ഞാൻ ആ പെണ്ണുമായിട്ട് എന്തോ ഇതാണെന്നും പറഞ്ഞ് സംശയത്തിൽ എന്നെ ഇത് വെട്ടിയതാണ്.
സുനിലിന് കഴുത്തിനും കൈക്കും കുത്തേറ്റിട്ടുണ്ട്. ഇയാൾ ബഹളം വെച്ചതോടെ നാട്ടുകാർ പ്രതിയെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. കത്തിക്കുത്തിൽ പരിക്കേറ്റ സുനിലിനെ കുമളിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം തേനിയിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പ്രതിയായ മഹേശ്വരനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Mathrubhumi News, Idukki.